enteswanthammalootikk ഭാഗം പതിനൊന്ന്. ചെവിക്കരികിൽ നിന്നുകൊണ്ട് രഹസ്യമായി പറഞ്ഞു തീർത്ത അവൻ്റെ വാക്കുകളുടെ തണുപ്പ് തൻ്റെ ശരീരത്തെ മൊത്തത്തിൽ കോരിത്തരിപ്പിക്കുന്നത് പോലെ അന്നേരം അവൾക്ക് അനുഭവപ്പെട്ടു. ദേ അവരെത്തിയല്ലോ അമ്മേ. അശ്വതിയെയും സിദ്ധുവിനെയും നോക്കിക്കൊണ്ട് അഞ്ജു അത് പറഞ്ഞപ്പോൾ മാലതി ടീച്ചറുടെയും ലതമ്മയുടെയും കണ്ണുകൾ പെട്ടെന്ന് അവിടേക്ക് തിരിഞ്ഞു. അച്ചുവിനെ കണ്ടതും ടീച്ചറമ്മ അവളുടെ അടുത്തേക്ക് പുഞ്ചിരിയുമായി കടന്നു ചെന്നു. അവളുടെ കയ്യിൽ പിടിച്ച് സ്നേഹത്തോടെ തൻ്റെ അരികിലേക്ക് ചേർത്തു നിർത്തി. പൊന്നോ പണമോ നാട്ടുകാരെ കാണിക്കാനുള്ള വലിയ ആർഭാടമോ ഒന്നുമില്ലാതെ തന്നെ അശ്വതിയെ ഞാൻ എൻ്റെ മരുമോളായി സ്വീകരിച്ചാളാ ലതേ. കാരണം എൻ്റെ മകൻ സിദ്ധാർത്ഥ് നിങ്ങളുടെ അശ്വതിയെ അത്രമാത്രം സ്നേഹിക്കുന്നുണ്ട്. ടീച്ചറമ്മയുടെ വാക്കുകളിൽ അതിശയപ്പെട്ടുകൊണ്ടവൾ സിദ്ധാർത്ഥിൻ്റെ മുഖത്തേക്ക് ഒന്ന് നോക്കി. പുഞ്ചിരിയോടെ അവൾക്കു നേരെ അവനും ഒന്ന് കണ്ണുരുക്കി കാണിച്ചപ്പോൾ അശ്വതി വീണ്ടും അവരുടെ സംസാരത്തിലേക്ക് തന്നെ ശ്രദ്ധ തിരിച്ചു. നിങ്ങളുടെയൊക്കെ വലിയ മനസ്സിന് മുൻപിൽ എന്തു പറയണമെന്ന് പോലും എനിക്കറിയില്ല ടീച്ചറെ. എങ്കിലും നാലാൾ കാണുകെ അച്ചുവിനെ വിവാഹം കഴിപ്പിച്ചു തരണമെന്നത് അമ്മയായ എൻ്റെ കൂടി ഉത്തരവാദിത്വമല്ലേ? അതൊക്കെ ലതയുടെ ഇഷ്ടം പോലെ. എന്നാലും എല്ലാം ലളിതമായി തന്നെ നടത്തിയാൽ മതിയെന്നാണ് എൻ്റെ ആഗ്രഹം. എത്രയും പെട്ടെന്ന് തന്നെ ഈ ചടങ്ങ് നടത്താൻ കഴിഞ്ഞാൽ അത്രയും സന്തോഷം. കാരണം അശ്വതിയെ മരുമോളായി ഞങ്ങളുടെ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ അത്രയേറെ തിടുക്കായി എൻ്റെ ഈ മനസ്സിന്. മാലതി ടീച്ചറുടെ സ്നേഹത്തിൽ അങ്ങേയറ്റം സന്തോഷത്തോടെയാണ് ലത ഒരു നെടുവീർപ്പിട്ട് അവിടെ നിന്നത്. ഏതായാലും ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് ഇനി ആ ചടങ്ങ് കൂടി നടത്താം നമുക്ക്, അല്ലേ ടീച്ചറെ? ആയിക്കോട്ടെ, നമ്മളായിട്ട് ഇനി ഒന്നിനും ഒരു കുറവും വരുത്തണ്ട, അല്ലേ സിദ്ധു? ഉം. അവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് അവനും തലയാട്ടി സമ്മതിച്ചപ്പോൾ അച്ചു സംശയത്തോടെ സിദ്ധുവിൻ്റെ മുഖത്തേക്ക് ഒന്നുകൂടി നോക്കി. ഈ നേരം ടീച്ചർ അമ്മയും ലതമ്മയും വീണ്ടും സംസാരിച്ച് അകത്തേക്ക് കയറിപ്പോകുന്നത് കണ്ടപ്പോൾ അശ്വതി ഒരു നിമിഷം അവിടെ തന്നെ നിന്നു പോവുകയായിരുന്നു. ഇനിയും ഇങ്ങനെ അന്തം വിട്ട് നോക്കി നിൽക്കാതെടോ, വേഗം അകത്തേക്ക് ചെന്ന് ഈ സാറിന് നല്ലൊരു സ്ട്രോങ് ചായ ഇങ്ങ് എടുത്തോണ്ട് വാടി പെണ്ണെ. അവളുടെ മുഖത്ത് നോക്കി അധികാരത്തോടെ അത് പറഞ്ഞു തീർത്ത ശേഷം ഒരു കള്ളച്ചിരിയും ചിരിച്ചുകൊണ്ട് അവനും അകത്തേക്ക് കയറിയപ്പോൾ ഒരു കൈ ഇടുപ്പിൽ കുത്തിപ്പിടിച്ചുകൊണ്ട് അവൻ പോകുന്നത് നോക്കി അവൾ പുഞ്ചിരിയോടെ അവിടെ നിന്നു. സംഭവിച്ചതെന്താണെന്ന് വിശ്വസിക്കാനാവാതെയാണ് അപ്പോഴും അടുക്കളയിൽ നിന്നുകൊണ്ട് അച്ചു ചായ ഉണ്ടാക്കാനായി ശ്രമിച്ചിരുന്നത്. പാല് തിളച്ച് പതഞ്ഞു പൊങ്ങുന്നത് പോലും അവൾ അറിഞ്ഞിരുന്നില്ല. അവളുടെ മാത്രം ലോകത്തേക്ക് ഒതുങ്ങിപ്പോയതുപോലെ ആലോചനയിൽ മുഴുകി നിൽക്കുന്നതിനിടയിലാണ് അഞ്ജു വേഗം വന്ന് ഗ്യാസ് സ്റ്റവ് ഓഫ് ചെയ്തത്. അതിനുശേഷം അവളുടെ തലക്കിട്ടൊരു കൊട്ടുകൂടി കൊടുത്തുകൊണ്ട് അച്ചുവിനെ ആ ചിന്തയിൽ നിന്നും പെട്ടെന്ന് തട്ടി ഉണർത്തി. എൻ്റെ അച്ചു, ഇങ്ങനെ ചിന്തിച്ച് സ്വപ്നം കണ്ട് നിന്നാലേ ഇപ്പോഴൊന്നും ചായ ഉണ്ടാക്കി നീ അവരുടെ മുന്നിലേക്ക് എത്തില്ല. ഒന്ന് ചമ്മിയ ഭാവത്തിൽ ചേച്ചിയുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് നിൽക്കുന്നതിനിടയിലാണ് അഞ്ജു വേഗം ചായപ്പൊടിയും പഞ്ചസാരയും ഇട്ട് നന്നായി ഇളക്കിയെടുത്ത് ഗ്ലാസ്സിലേക്ക് അത് ഒഴിച്ചു കൊടുത്തത്.
ട്രേയിലേക്ക് അവയെല്ലാം എടുത്തു വെച്ച ശേഷം അച്ചുവിൻ്റെ രണ്ട് ചുമലിലും കൈവച്ച് നിന്നുകൊണ്ടവൾ അടിമുടി ഒന്ന് നോക്കി. എൻ്റെ അച്ചു സുന്ദരി ആയതുകൊണ്ട് പ്രത്യേകിച്ച് ഒരുക്കത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. എങ്കിലും ദാ ഈ ഒരു പൊട്ടിൻ്റെ കുറവ് മാത്രമേ ഞാനിപ്പോൾ കാണുന്നുള്ളൂ. തൻ്റെ നെറ്റിയിലെ സ്റ്റിക്കർ പൊട്ടെടുത്തവൾ അശ്വതിയുടെ പുരികത്തിന് നടുവിലായി വെച്ചു കൊടുത്തു. അല്ലെങ്കിലും ഈ ഒരുക്കത്തിലൊക്കെ എന്ത് കാര്യം? പുറമേയുള്ള സൗന്ദര്യത്തിനോ കാഴ്ചകൾക്കോ ഒന്നും തന്നെ ജീവിതത്തിൽ ഒരു സ്ഥാനവുമില്ല. പരസ്പരം അറിഞ്ഞും മനസ്സിലാക്കിയും ജീവിക്കുമ്പോഴേ ആ ജീവിതത്തിലും സൗന്ദര്യം ഉണ്ടാവുകയുള്ളൂ മോളെ. എൻ്റെ അച്ചു ഭാഗ്യം ചെയ്ത കുട്ടിയാ. സിദ്ധാർത്ഥ് നല്ല പയ്യനാണ്. ചേച്ചിക്ക് അയാളെ കൂടുതൽ പരിചയമൊന്നുമില്ലെങ്കിൽ പോലും നിന്നോടുള്ള അവൻ്റെ ഇഷ്ടം സത്യമാണെന്ന് ഈ ചേച്ചിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. രണ്ടു ദിവസം നിന്നെ കാണാതായപ്പോഴേ അവൻ അമ്മയും കൂട്ടി നിന്നെ പെണ്ണ് ചോദിക്കാനായി ഇവിടേക്ക് എത്തിയില്ലേ? അതിന് കാരണം നിന്നോടുള്ള അവൻ്റെ ആത്മാർത്ഥമായ സ്നേഹം തന്നെയാണ്. ചേച്ചി പറയുന്നതെല്ലാം കേട്ടവൾ ഒരു നിമിഷം അറിയാതെ ആ സംസാരത്തിലേക്ക് വഴുതി വീണപ്പോൾ അഞ്ജു അവളെ വീണ്ടും തട്ടി വിളിച്ചു. അച്ചു, ഇനിയെങ്കിലും ഈ ചായ അവർക്കൊന്ന് കൊണ്ടുകൊടുക്കാലോ അല്ലേ? ചേച്ചിയുടെ ചോദ്യത്തിന് അവൾ നേരത്തെ ഒരു പുഞ്ചിരി സമ്മാനിച്ചുകൊണ്ട് ചായയുമായി ഉമ്മറത്തേക്ക് പതിയെ നടന്നു. തൊട്ടു പിറകിൽ പലഹാരങ്ങളും ആയി അഞ്ജുവും കൂടെയുണ്ടായിരുന്നു. അവിടുത്തെ ചെയറിൽ ഇരിപ്പുറപ്പിച്ചിരുന്ന ടീച്ചറമ്മയ്ക്ക് ട്രേയിൽ നിന്നും ഒരു ചായ എടുത്തു കൊടുത്ത ശേഷം പിന്നീട് അവൾ തിരിഞ്ഞു നിന്നത് സിദ്ധാർത്ഥിന്റെ മുന്നിലേക്കായിരുന്നു. ഒരുപാട് സംസാരിച്ചവർ, ഒത്തിരി പ്രാവശ്യം പരസ്പരം നേരിൽ കണ്ടവർ. എന്നിട്ടും കയ്യിലെ ചായക്കപ്പ് അവന്റെ നേരെ നീട്ടിപ്പിടിച്ചപ്പോൾ ആ കണ്ണുകൾ അറിയാതെ ഒന്നുടക്കി. അവളറിയാതെ നേരിയൊരു നാണത്തിന് തുടക്കമിടുന്നത് അവനും കൗതുകത്തോടെ നോക്കിയിരുന്നു. ചുണ്ടിലൊരു മന്ദഹാസം വിടർത്തിക്കൊണ്ടവൻ അവളുടെ കണ്ണുകളിലേക്ക് നോക്കി ആ ചായക്കപ്പ് അവളിൽ നിന്നും ഏറ്റുവാങ്ങി. പരസ്പരം പുഞ്ചിരികൾ കൈമാറിയ ശേഷം അശ്വതി അവിടെ നിന്നും തിരിയാൻ ഒരുങ്ങിയപ്പോഴാണ് പെട്ടെന്ന് അവിടേക്ക് വന്നു കയറിയ അനിയൻകുട്ടന്റെ ശബ്ദം അവർക്ക് മുൻപിലെല്ലാം ഉയർന്നു പൊങ്ങിയത്. അച്ചുവേച്ചിയെ വിവാഹം കഴിപ്പിക്കാൻ അമ്മയ്ക്ക് ഈ രണ്ടാം കെട്ടുകാരനെ മാത്രമേ കിട്ടിയുള്ളൂ. പെട്ടെന്ന് ഒരു ഞെട്ടലോടെയാണ് അനിയൻകുട്ടന്റെ വാക്കുകൾ എല്ലാവരുടെയും ശ്രവണങ്ങളിലേക്ക് വന്നു പതിച്ചത്. ചുണ്ടിനരികിലേക്ക് ചേർത്ത് വെച്ച ചായയുടെ രുചി പോലും ഒന്ന് നോക്കാൻ ശ്രമിക്കാതെ സിദ്ധാർത്ഥ് പെട്ടെന്ന് അവിടെ നിന്നും എഴുന്നേറ്റത് കണ്ടപ്പോൾ എല്ലാവരുടെയും മനസ്സ് ഒരുപോലെ പതറിപ്പോവുകയായിരുന്നു. കയ്യിലിരുന്ന ചായക്കപ്പ് ടീപ്പോയ്ക്ക് മുകളിലേക്ക് നീക്കി വെച്ച ശേഷം സിദ്ധാർത്ഥ് അനിയൻകുട്ടനെ നോക്കി സൗമ്യമായി ഒന്ന് പുഞ്ചിരിച്ചു. എന്നാൽ അപ്പോഴും സിദ്ധുവിന് നേരെയുള്ള അവന്റെ നോട്ടത്തിൽ യാതൊരു മയവും വന്നു പെട്ടിരുന്നില്ല. ഇവിടെ കഷ്ടപ്പാടും ദുരിതവും ഒക്കെ ഉണ്ടെന്നുള്ളത് സത്യ എന്ന് കരുതി എൻ്റെ അച്ചുവേച്ചിയെ ഒരു രണ്ടാം കെട്ടുകാരനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കേണ്ട ഗതികേടൊന്നും ഞങ്ങൾക്കിപ്പോൾ തൽക്കാലം വന്നിട്ടില്ല.
അനിയൻകുട്ടാ, എന്തൊക്കെയാ നീ വിളിച്ചു പറയുന്നത്? വീട്ടിൽ വന്നു കയറിയവരോട് ഇങ്ങനെയൊക്കെയാണോടാ പെരുമാറേണ്ടത്? ഇവരൊക്കെ ആരാന്നാ നിന്റെ വിചാരം? അനിയൻകുട്ടന് നേരെ ലതയും കയർത്തുകൊണ്ട് വന്നപ്പോൾ കാര്യങ്ങൾ കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് വഴിതിരിയരുതെന്ന് കരുതി മാലതി ടീച്ചറും അവിടെ നിന്ന് പെട്ടെന്ന് എഴുന്നേറ്റ് നിന്നു. എന്നാൽ ഇതെല്ലാം കണ്ടും കേട്ടും നിന്നിരുന്ന അശ്വതിക്ക് സിദ്ധാർത്ഥ സാറിനെയും മാലതി ടീച്ചറെയും അപമാനിക്കാൻ ശ്രമിക്കുന്ന തൻ്റെ അനിയൻകുട്ടനോട് പെട്ടെന്ന് ക്ഷമിക്കുവാനായിരുന്നില്ല. തനിക്കറിയാവുന്ന സത്യങ്ങൾ തന്നെയാണ് ഇതെല്ലാം എന്നവൾ അവർക്കെല്ലാം മുൻപിൽ വെളിപ്പെടുത്തുകയായിരുന്നു. നീ കേട്ടതെല്ലാം സത്യം തന്നെയാണ് അനിയൻകുട്ട എന്ന് കരുതി സിദ്ധാർത്ഥ് സാറും മാലതി ടീച്ചറും ഇവിടെ ആരെയും പറ്റിക്കാൻ ശ്രമിച്ചിട്ടില്ല. സാറിൻ്റെ വിവാഹം കഴിഞ്ഞതാണെന്നും അതിലൊരു മോളുണ്ട് എന്നുള്ളതുമൊക്കെ എനിക്കും അറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ്. എല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെയാ ഞാൻ സിദ്ധാർത്ഥ സാറിനെ സ്നേഹിച്ചത്. അച്ചുവിൻ്റെ മറുപടി കേട്ട നിമിഷം ലതമ്മയുടെ മനസ്സും തകർന്നു പോവുകയായിരുന്നു. എന്തൊക്കെയാ കൃഷ്ണ ഞാൻ ഈ കേൾക്കുന്നത്? ഈ കേട്ടതൊക്കെ നേരാണോ ടീച്ചറെ? ഇവർ പറയുന്നതൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. എൻ്റെ അച്ചുവിനെ മാന്യമായ രീതിയിൽ പെണ്ണ് ചോദിക്കാൻ വന്നവരാ നിങ്ങൾ. മക്കൾ തമ്മിൽ ഇഷ്ടത്തിലാണെന്ന് അറിഞ്ഞപ്പോൾ അത് നടക്കട്ടെ എന്ന് ഞാനും കരുതി. ഒന്നെങ്കിലും സന്തോഷത്തോടെയും സമാധാനത്തോടെയും കഴിയട്ടെ എന്ന് അറിയാതെ ആശിച്ചു പോയി ഞാൻ. പക്ഷേ ഇതൊക്കെ കേട്ടപ്പോൾ വീണ്ടും എൻ്റെ നെഞ്ചിൽ കനൽ കോരിയിട്ടതുപോലെ ആയല്ലോ ടീച്ചറെ. തേങ്ങലിനൊപ്പം വാക്കുകളിൽ ഒരമ്മയുടെ നിസ്സഹായത കൂടി പ്രകടമായത് കണ്ടപ്പോൾ മാലതി ടീച്ചറുടെ ശബ്ദവും അവിടെ മെല്ലെ ഉയർന്നു വന്നു. ആരെയും മനഃപൂർവ്വം പറ്റിക്കാൻ ഞാനോ എൻ്റെ മകൻ സിദ്ധുവോ ശ്രമിച്ചിട്ടില്ല ലതേ. അനിയൻകുട്ടൻ കേട്ടതെല്ലാം സത്യമാണ്. പക്ഷേ എല്ലാവരും കേൾക്കാത്ത, ആർക്കും അറിയാത്ത ചില സത്യങ്ങൾ കൂടിയുണ്ട് അതിനുള്ളിൽ. നിങ്ങളൊക്കെ കരുതും പോലെ എൻ്റെ മകൻ സിദ്ധാർത്ഥ് ഒരു രണ്ടാം കെട്ടുകാരനല്ല. അവൻ്റെ വിവാഹം ഇതിനു മുമ്പ് നടന്നിട്ടുമില്ല. മാളൂട്ടി അവൻ്റെ രക്തത്തിൽ പിറന്ന അവൻ്റെ സ്വന്തം കുഞ്ഞുമല്ല. ടീച്ചറമ്മയുടെ വാക്കുകൾ കേട്ടവരെല്ലാം അത്ഭുതത്തോടെ കണ്ണുകൾ വിടർത്തിയപ്പോൾ താൻ ഇതുവരെ തിരിച്ചറിയാതെ പോയ സത്യം ഒരു നടുക്കത്തോടെയാണ് അശ്വതിയും നേരിട്ടത്. കേട്ടറിഞ്ഞ സത്യം തനിക്ക് സന്തോഷമാണോ അതോ വേദനയാണോ നൽകുന്നതെന്ന് പോലും തിരിച്ചറിയാനാവാതെ ഒരു നിമിഷം അവളുടെ മനസ്സ് നിശ്ചലമാവുകയായിരുന്നു. അന്നേരം എല്ലാം തുറന്നു പറയാൻ ശ്രമിക്കുന്ന മാലതി ടീച്ചറെ സിദ്ധാർത്ഥ് മനഃപൂർവ്വം തടയാൻ ശ്രമിച്ചെങ്കിലും അതിനെയെല്ലാം എതിർത്തുകൊണ്ടാണ് അവർ വീണ്ടും സംസാരിക്കാൻ തുടങ്ങിയത്. മാളുട്ടി എൻ്റെ മൂത്ത മകൻ സൂരജ് രാഘവന്റെ മകളാണ്. തനിക്ക് ആദ്യമായി ഒരു കുഞ്ഞു ജനിച്ചെന്ന് അറിഞ്ഞപ്പോൾ അതിനെ കാണാനായി ഓടിയെത്താൻ ശ്രമിക്കുന്നതിനിടയിലാണ് എതിരെ വന്ന ട്രക്ക് എൻ്റെ കുട്ടിയുടെ ജീവനും സ്വപ്നങ്ങളെല്ലാം അവസാനിപ്പിച്ചു കളഞ്ഞത്. സ്വന്തം ചോരയിൽ പിറന്ന കുഞ്ഞിനെ ഒരു നോക്ക് കാണാൻ പോലുമുള്ള ഭാഗ്യം എൻ്റെ കുട്ടിക്ക് ദൈവങ്ങൾ അനുവദിച്ചു കൊടുത്തില്ല. പെട്ടെന്ന് മാലതി ടീച്ചറുടെ ശബ്ദമിടറി. കണ്ണുകളിൽ നിന്നും അശ്രുകണങ്ങൾ താഴേക്കുതിർന്നു വീഴാൻ തുടങ്ങിയപ്പോഴും ടീച്ചറമ്മ അന്നേരം സംസാരിക്കുന്നത് നിർത്തിയില്ല.
കൂട്ടുകാരെ, കഥയുടെ ബാക്കി ഭാഗവുമായി വേഗം വരാം. നിങ്ങളുടെ കമൻസും ലൈക്കും ഇടാൻ മറക്കല്ലേ.